അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ ദിവസങ്ങളായി ദൃശ്യമാധ്യമങ്ങളിലൂടെ വിശ്വാസങ്ങൾ എടുത്തുകൊണ്ട് അതിനെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അള്ളാഹു, ഇങ്ങനെയല്ലേ മുഹമ്മദ് നബി, ഇങ്ങനെയല്ലേ ഖുർആൻ, ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളെ നമുക്ക് മീഡിയകളിൽ കാണാൻ സാധിക്കുന്നു. അതിൽ പ്രധാനമായത് ഇസ്ലാമിൻ്റെ അള്ളാഹു ഗോത്ര ദൈവമാണ്. അർത്ഥത്തിൽ ഇത് പറയുന്ന ആളുകളെക്കുറിച്ച് ഞാൻ പരിശോധിച്ചപ്പോൾ ഇത് പറയുന്ന ആളിൻ്റെ ദൈവം യഥാർത്ഥത്തിൽ ഗോത്ര ദൈവമാണ്. അത് ദൈവമാണെങ്കിൽ അത് ഗോത്ര ദൈവമാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ നമുക്കത് പറയുന്നതിനല്ല, അവർക്ക് മറുപടി പറയുന്നതിനുമല്ല ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്താണ് ഇസ്ലാമിൻ്റെ ദൈവം, ഇസ്ലാമിൻ്റെ അള്ളാഹു എന്താണ് എന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. അത് അവർക്ക് മറുപടിയായി തീർന്നുകൊള്ളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇസ്ലാമിൻ്റെ അള്ളാഹു ഗോത്ര ദൈവമോ? ഇതാണ് ചോദ്യം. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നമ്മൾ പരിശോധിക്കാം. വിശുദ്ധ ഖുർആൻ എല്ലാ അധ്യായങ്ങളുടെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് തുടങ്ങുന്നത്. പരമകാരുണ്യനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ് അതിന് നേർക്കുനേരെ അർത്ഥം. ഇവിടെ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാൽ ഇസ്മ അള്ളാഹു എന്നാണെന്നാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ അവൻ്റെ പേര്, ഒരാളിൻ്റെ പേര് പറയുന്നതിനാണ് ഇസ്മ കൂട്ടിച്ചേർത്ത് പറയുക, അതായത് നെയിം എന്ന് പറയും. ആ ഇസ്മ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയുന്നത് അള്ളാഹു എന്നാണ്. അപ്പോൾ അവൻ്റെ പേര് അള്ളാഹു എന്നാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഖുർആൻ അങ്ങനെ അള്ളാഹിൻ്റെ പേരുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അള്ളാഹു വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വേറെ സ്ഥലത്തുണ്ട്, അത് വേറെ കാര്യങ്ങളുമായിട്ട് സംസാരിക്കേണ്ട അവസരം വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. ഇവിടെ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ തുടക്കത്തിലേ പറയുന്നു. ഇനി ആ അള്ളാഹു എന്താണ് എന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ് ബാക്കിയുള്ളതെല്ലാം. ഈ 99 നാമങ്ങൾ എന്ന് പറയുന്നതൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്. ആ സിഫത്തിൽ ഉള്ളതാണ് അവൻ ഇലാഹാണ്, അവൻ റഹ്മാനാണ്, അവൻ ജബ്ബാറാണ്, അവൻ റഹീമാണ്, അവൻ മാലിക്കാണ്, അവൻ സമീഹാണ്, ബസീറാണ്. ഇങ്ങനെ തുടങ്ങി 99 ഗുണവിശേഷണങ്ങൾ അവനുള്ളതാണ്. ഈ ഗുണവിശേഷണങ്ങളുടെ എല്ലാം പൂർണ്ണ രൂപമാണ് അള്ളാഹു എന്ന്. അള്ളാഹുവിന് ഈ വിശേഷണങ്ങളെല്ലാം അള്ളാഹുവിനുള്ള ഈ കഴിവുകളെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഈ കഴിവുകളുടെ എല്ലാം ഉടമയാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവുകൾ പരിധിയും പരിമിതിയും ഇല്ലാത്തതാണ്. ഒരു ഉദാഹരണം പരിശോധിക്കാം. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അവൻ കാരുണ്യവാനാണ്, അവൻ കരുണാമയനാണ്.
അതായത് രണ്ടാളുകളെ കുറിച്ച് നമ്മൾ പറയുക, ഇന്ന ആള് കാരുണ്യവാനാണ്, മറ്റാൾ കരുണാമയനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ആ ആളുകളെ കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ചോദിച്ചാൽ നൽകുന്നവനാണ്, ചോദിക്കാതെ തന്നെ അവൻ അറിഞ്ഞും നൽകുന്നവനാണ്. ഇനി അള്ളാഹു നമുക്ക് ചോദിക്കാതെ നൽകുന്നത് എന്താണെന്നൊരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഓരോ കുട്ടിയെയും ഭൂമിയിൽ നിയോഗിക്കുന്ന സമയത്ത് അവൻ ഭൂമിയിലേക്ക് വന്നാൽ അവന് ശ്വസിക്കാൻ വായു ആവശ്യമാണ്, അവന് കുടിക്കാൻ വെള്ളം ആവശ്യമാണ്, അവന് മൂത്ര വിസർജനത്തിന് സ്ഥലങ്ങൾ ആവശ്യമാണ്, അവന് ഉറങ്ങാൻ സ്ഥലം ആവശ്യമാണ്, ഭക്ഷണം ആവശ്യമാണ്. ഇതുപോലെ മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതെല്ലാം ഉണ്ടെങ്കിലേ മനുഷ്യൻ ഇവിടെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അവന് വിദ്യാഭ്യാസം നേടണം, വസ്ത്രം ധരിക്കണം, അവന് രോഗത്തിന് അവന് ചികിത്സ വേണം, അതിനുള്ള മരുന്നുകൾ വേണം. ഇങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഓരോ കുട്ടിയെയും ഭൂമിയിലേക്ക് ദൈവം നിയോഗിക്കുമ്പോൾ ഈ സംഗതികളെല്ലാം തന്നെ ഇവിടെ പരിപൂർണമായി സ്ഥാപിച്ച് നൽകിയതിന് ശേഷമാണ്, ഇവിടെ സൃഷ്ടിച്ചു വെച്ചതിന് ശേഷമാണ് ഓരോ കുട്ടിയെയും അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിക്കുന്നത്. ഇതെല്ലാം മനുഷ്യൻ ദൈവത്തിന് വേണ്ടി പണിയെടുത്തത് കൊണ്ടോ, ദൈവമാർഗത്തിൽ പിന്നെ ഏതെങ്കിലും പ്രാർത്ഥനകൾ നടത്തിയത് കൊണ്ടോ, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി കുറെ ആരാധനകൾ നടത്തിയത് കൊണ്ടോ ഒന്നും കിട്ടിയതല്ല. ഇതെല്ലാം ഫ്രീ ആയി അവൻ നൽകിയതാണ്. ഇതേപോലെ തന്നെ അവൻ ചോദിച്ചാൽ നൽകുന്നവനാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പലതും അവനോട് നമ്മൾ ചോദിക്കുന്നു. നമ്മുടെ അറിവില്ലായ്മ, നമുക്കറിയാത്ത കാര്യത്തിന് വേണ്ടി നമ്മൾ അവനോട് അറിവിനെ തേടുന്നു. നമുക്ക് കഴിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവനിൽ നിന്ന് കഴിവിനെ തേടുന്നു. നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ അവൻ്റെ മുമ്പിൽ അർപ്പിക്കുന്നു. അപ്പോഴെല്ലാം തന്നെ ഏതൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചാലും, അവൻ ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ദൈവമുള്ളവനാകട്ടെ, ദൈവമില്ലാത്തവനാകട്ടെ, ദൈവനിഷേധിയാകട്ടെ, ആരുമാകട്ടെ, ആര് പ്രാർത്ഥിച്ചാലും അവൻ്റെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ആളുകൾ പ്രാർത്ഥിക്കുന്നതും അങ്ങനെ ലഭിക്കുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ യഥാർത്ഥമായ അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അവൻ്റെ ഗുണങ്ങളെ മനസ്സിലാക്കിയ ഒരാൾ ചോദിക്കുമ്പോൾ അവൻ ഇന്ന രീതിയിലേക്ക് ചോദിക്കുമ്പോഴാണ് തരിക, ഇന്ന രീതിയിൽ അവനോട് ബന്ധപ്പെടണം, ഇന്ന രീതിയിൽ അവൻ്റെ അടുത്ത് ബന്ധപ്പെട്ടാൽ അവൻ നൽകും എന്നറിഞ്ഞുകൊണ്ടൊരാൾ ചോദിക്കുന്നതും ഇതിനെ അറിയാതെ അവനെ എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്, എങ്ങനെ ചോദിച്ചാൽ കിട്ടുക എന്നൊന്നും അറിയാതെ ഒരാൾ ബന്ധപ്പെടുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
പക്ഷെ പൊതുവിൽ അള്ളാഹു അവൻ്റെ എല്ലാ സൃഷ്ടികൾക്കും, ഇവിടെ ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യാനി എന്ന് നോക്കാതെ അവൻ്റെ വായുവും വെള്ളവും വെളിച്ചവും എല്ലാവർക്കും നൽകുന്നത് പോലെ അവൻ്റെ പ്രാർത്ഥനകളും എല്ലാവരുടെ പ്രാർത്ഥനകളും അവൻ സ്വീകരിക്കുന്നു. ഇപ്പൊ ഉദാഹരണമായി ഒരു അന്ധനായ ഒരാൾ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചെന്ന് നിന്നുകൊണ്ട് അതൊരു മനുഷ്യനാണ് എന്ന് കരുതിക്കൊണ്ട് അവൻ ചോദിക്കുന്നു, എൻ്റെ ദൈവമേ, ഞാൻ 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, അല്ലെങ്കിൽ ഏ മനുഷ്യ, ഞാൻ 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് വല്ലതും തരണം, എനിക്ക് വിശക്കുന്നു എന്ന് ഒരു അന്ധനായ മനുഷ്യൻ ചെന്നൊരു വൃക്ഷത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞാൽ വൃക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ സാധ്യമല്ല. പക്ഷേ ഇത് കേട്ടുകൊണ്ടൊരു മാന്യനായ ഒരു വ്യക്തി അതിൻ്റെ ഒരു മനുഷ്യൻ അതിൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? ഈ സാധുവിനെ വിളിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തിന് ഭക്ഷണത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ അദ്ദേഹം ചെയ്യും. ഇതേപോലെ അള്ളാഹുവിനെ വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ഒരു മനുഷ്യൻ ഏത് ബിംബത്തിന്റെ മുമ്പിലോ പിതാവിന്റെ മുമ്പിലോ പുത്രന്റെ മുമ്പിലോ വേറുള്ളതിന്റെ മുമ്പിലോ ഒക്കെ ചെന്ന് കല്ലിന്റെയോ മുള്ളിന്റെയോ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചാലും ദൈവം അവന്റെ അന്ധത മനസ്സിലാക്കി, അവന്റെ അറിവില്ലായ്മ മനസ്സിലാക്കി, ദൈവത്തെ തിരിച്ചറിയാത്തത് മനസ്സിലാക്കി, ദൈവം കാരുണ്യവാനായതുകൊണ്ട് ഇവന്റെ ആവശ്യങ്ങൾ അവന് നിറവേറ്റി കൊടുക്കുന്നു എന്ന് കരുതി അതാണ് ദൈവം എന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. യഥാർത്ഥമായ ദൈവത്തെയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അവൾ വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്ക് അർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ലാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നോ അല്ലെങ്കിൽ അല്ല എന്നോ അർത്ഥമുണ്ട്. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാതെ ഇല്ല, അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ ഏതെല്ലാം ദേവിമാരെയോ ദേവനെയോ പിതാവിനെയോ പുത്രനെയോ ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയുന്നു, നിങ്ങളൊന്നും വിളിച്ച് പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥമായ ദൈവത്തിനെ അല്ല, ആരാധകനെ അല്ല. ആരാധിക്കാൻ നിങ്ങളതിനെ ആരാധിക്കുന്നെങ്കിലും അത് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടത് ഇല്ലല്ല, അള്ളാഹു അല്ലാതെ ഇല്ല. നിങ്ങൾ ആരാധിക്കുന്ന ഒന്നും ആരാധനയ്ക്ക് അർഹരല്ല, അവരാരും ആരാധനയ്ക്ക് അർഹരല്ല. ആരാധനയ്ക്ക് അർഹതയുള്ളത് ഈ എല്ലാ ഗുണങ്ങളുടെയും പരിപൂർണമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല എന്നാണ് അള്ളാഹു വ്യക്തമാക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ആ കാലഘട്ടങ്ങളിൽ മാത്രമല്ല, ഈ കാലഘട്ടങ്ങളിലും നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഞാൻ പറഞ്ഞു, ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ മജൂസിയെന്നോ ഉള്ള വേർതിരിവില്ലാതെ എല്ലാവർക്കും അവൻ്റെ അനുഗ്രഹങ്ങൾ തുല്യമായി നൽകുന്ന, ഇപ്പോൾ ഉദാഹരണമായി വായു നമ്മളെല്ലാം പങ്കിട്ടെടുക്കുന്നു. അവിടെ ജാതി മതം വല്ലതും ഉണ്ടോ? ദൈവത്തിന്റെ അനുഗ്രഹമായ മഴ വർഷിക്കുമ്പോൾ അവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ നോക്കിയിട്ടാണോ മഴ വർഷിക്കുന്നത്? ഇവിടെ എല്ലാ മതസ്ഥനെയും മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും പേരിൽ അവൻ വസ്തുവിൽ അവൻ മഴ വർഷിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ ധാന്യങ്ങൾ എല്ലാവന്റെയും പറമ്പിൽ അവൻ മുളപ്പിക്കുന്നു. ഇങ്ങനെ നമ്മുടെ എല്ലാമായ ഒരു ദൈവത്തെയാണ്, നമ്മുടെ മനുഷ്യന്റെ എല്ലാം ആയ ഒരു ദൈവത്തെയാണ് അള്ളാഹു ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നൽകുന്ന ഗുണങ്ങളെ, അള്ളാഹുവിൻ്റെ കഴിവുകളെ, അള്ളാഹു അത് നൽകിക്കൊണ്ടിരിക്കുന്ന ആ രീതികളെക്കുറിച്ച് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നു. ഏതൊരു വസ്തുവിൻ്റെ മുമ്പിൽ ചെന്ന് നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാലും ഈ എല്ലാം അറിയുന്ന കാരുണ്യവാനായ ആ ദൈവം നമ്മളെ വിളിച്ചുകൊണ്ട് പോയി നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരികയും നമ്മുടെ അവസ്ഥകൾ നന്നാക്കി തീർക്കുകയും ചെയ്യുന്നു. ഇതാണ് അള്ളാഹു. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവരവരുടെ അള്ളാഹുവിന് 3 പെൺമക്കളുണ്ട് എന്ന് പറയുന്നു. അള്ളാഹുവിന് പെൺമക്കളും നിങ്ങൾക്ക് ആൺമക്കളുമാണോ? വല്ലാത്തൊരു വീതം വെക്കൽ തന്നെയാണത്. ഇത് പറയാനുള്ള കാരണം, ഇതൊക്കെയാണ് ചില ആക്ഷേപങ്ങൾ. ഇത് പറയാനുള്ള കാരണം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ അറബികൾ പരമോന്നതനായ ഒരു അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. ഈ ഗോത്രങ്ങളിലുള്ള 360 ബിംബങ്ങളെ കൂടാതെ തന്നെ പരമോന്നതനായ ഒരു ദൈവമുണ്ട് എന്നവർ വിശ്വസിക്കുന്നവരായിരുന്നു. അതെന്താ കാരണം? അതിന് വിശുദ്ധ ഖുർആൻ പറയുന്നു, എബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കൂബിന്റെയും യേശുവിന്റെയും മോശയുടെയും ഒക്കെ റബ്ബിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറയുക എന്ന്. അപ്പോൾ അതിന് അവർ പറയും, മറ്റു ഗ്രന്ഥങ്ങളിലൊന്നും അള്ളാഹു എന്നുള്ള പദമില്ല. ഇപ്പൊ മലയാളത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ എന്ന് പറഞ്ഞേ, അള്ളാഹ് എന്നല്ലേ പറയത്? ഹിബ്രു ഭാഷയിൽ ചെന്നാലും അള്ളാഹ് എന്നുള്ളൊരു പദം ഉണ്ടോ? ഇല്ല. ഇതൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി വെറുതെ പറയുന്നൊരു കാര്യം. യഥാർത്ഥത്തിൽ എന്താണ് വിശുദ്ധ ഖുർആൻ പറയുന്നു? വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരൻ കഴിഞ്ഞു പോയിട്ടില്ലാത്ത ഒരു ജനതയും ഉണ്ടായിട്ടില്ല. ഓരോ സമുദായത്തിലും അവന്റെ സന്ദേശവുമായി അവൻ സന്ദേശവാഹകരെ അയച്ചിട്ടുണ്ട്. അവരുടെ ഭാഷയിലല്ലാതെ ഒരു ജനതയിലും പ്രവാചകന്മാർ വന്നിട്ടില്ല. ഏതൊരു രാജ്യത്ത് പ്രവാചകൻ വന്നാലും അവരുടെ ഭാഷയിലാണ് ദൈവം പ്രവാചകന്മാരെ അയക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഷയിൽ ആ പരമോന്നതനായ ഒരു ദൈവത്തെ അവർ ഏത് ഭാഷയിൽ അഭിസംബോധന ചെയ്താലും, കർത്താവെന്നോ പിതാവെന്നോ ഏത് ഭാഷയിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ടെങ്കിലും ആ പ്രവാചകന്മാർ പരിചയപ്പെടുത്തിയ ആ പരമോന്നതനായ ദൈവത്തെ അറബികൾ അവരുടെ ഭാഷയിൽ അള്ളാഹു എന്ന് പറയുന്നു.
ആ പരമോന്നതനായ ആ ദൈവത്തെയാണ് ഇവർ അള്ളാഹു എന്ന് പറയുന്നത്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ ഈ അള്ളാഹുവിന് 3 പെൺമക്കളുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പൊ അള്ളാഹ് ചോദിക്കുന്നു, അള്ളാഹുവിന് പെൺമക്കളും നിങ്ങൾക്ക് ആൺമക്കളുമാണോ? ഇത് വിചിത്രമായൊരു വീതം വെക്കൽ തന്നെയാണ്. ഇതെന്താ പറയാൻ കാരണം? അറബികൾക്ക് പെൺമക്കളായി കഴിഞ്ഞാൽ അതൊരു ദുശകുനമായിക്കൊണ്ടാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. ഉദാഹരണമായി, അറബികൾ പെൺമക്കളുണ്ടായിക്കഴിഞ്ഞാൽ കുഴിച്ചു മൂടുന്നൊരു സമ്പ്രദായം അവരിലുണ്ടായിരുന്നു. കാരണം അത്രയും മോശപ്പെട്ട ഒരവസ്ഥയാണ് പെൺകുട്ടി ജനിച്ചു എന്ന് പറയുന്നത് വളരെ മോശമായി കാണുന്നൊരു സമ്പ്രദായമായിരുന്നു അവരിലുണ്ടായിരുന്നത്. അവർ പെൺമക്കളെ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ അവർ അള്ളാഹ്ക്ക് 3 പെൺമക്കളുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അവർ ആൺകുട്ടികളെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അള്ളാഹ്ക്ക് പെൺകുട്ടികളും നിങ്ങൾക്ക് ആൺകുട്ടികളുമാണോ? ഇത് വിചിത്രമായൊരു വിലയിരുത്തൽ തന്നെയാണ്, വീതം വെക്കൽ തന്നെയാണ് എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ എന്നാൽ വിശുദ്ധ ഖുർആൻ ഇവിടെ പരിചയപ്പെടുത്തുന്ന അള്ളാഹു, ഈ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് ആരാധനയ്ക്ക് അർഹൻ. ഈ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഈ എല്ലാ സിഫത്തുകളോടും ഈ ഗുണങ്ങളോടും കൂടി അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല, ആരാധനയ്ക്ക് അർഹരായി ആരും തന്നെ ഇല്ല. നിങ്ങളെല്ലാം ആരാധിക്കുന്നതൊന്നും യഥാർത്ഥ ആരാധനാമൂർത്തികളല്ല. അതല്ല ആരാധിക്കാൻ അർഹന്റെ സ്വഭാവം, അതല്ല ആരാധിക്കാൻ അർഹനായവന്റെ ഗുണങ്ങൾ. ഇതാണ് അള്ളാഹു വ്യക്തമാക്കുന്നത്. പിന്നെ എന്താണ് ഗുണങ്ങൾ എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത്. അവൻ സഹധർമ്മിണിയെ പുത്രനെയും സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവര് വഴിപിഴച്ചവരാണ്. അവരുടെ വായിൽ നിന്ന് പിന്നെ ഗുരുതരമായ വാക്കുകളാണ് അവർ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ജനിച്ചവനല്ല, ജനിപ്പിക്കുന്നവനല്ല, അവന് തുല്യമായി ഒന്നും തന്നെയില്ല. അതായത് ഈ പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ഓരോ വർഷവും വീണ്ടും വീണ്ടും അതിൽ നിന്ന് ധാന്യങ്ങൾ മുളപ്പിക്കുകയും മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടികർത്താവ് അവനേകനാണ്. അതുപോലെ ഒരു ദൈവത്തെ ലോകത്തെടുത്ത് പരിചയപ്പെടുത്താൻ മറ്റൊരു ദൈവം ആരുടെ പക്കലുമില്ല. ഈ ഗുണങ്ങളെല്ലാത്തോടും കൂടിയ, ഈ എല്ലാ കഴിവുകളോടും കൂടിയ ഒരു ദൈവം ആർക്കും പരിചയപ്പെടുത്താൻ ലോകത്ത് വേറെ എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റൊന്നില്ലാത്തത് കൊണ്ട് തന്നെ അവൻ ഏകനാണ്. അവന്റെ ഗുണത്തിലും സത്തയിലും സിഫത്തിലുമെല്ലാം അവൻ ഏകനാണ്. അപ്പോൾ അവൻ പരിധിയും പരിമിതിയും ഇല്ലാത്തവനാണ്. മനുഷ്യൻ പരിധിയും പരിമിതിയുമുള്ളവനാണ്. അപ്പോൾ ഇതാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ആ അള്ളാഹു. അതല്ലാതെ ഭക്ഷണം കഴിക്കുകയോ മലമൂത്ര വിസർജനങ്ങൾ നടത്തുകയോ ഉണ്ണുകയോ ഉറങ്ങുകയോ നിഗ്രഹിക്കുകയോ ചാട്ടവാർ കൊണ്ട് അടിയേൽക്കുകയോ ശത്രുക്കളെ കൈയാൽ കൊല ചെയ്യപ്പെടുകയോ ചെയ്യുന്നത് ഇതെല്ലാം മാനുഷികമാണ്.
അപ്പോൾ അങ്ങനെ ഒരു ദൈവത്തെയല്ല വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അവൻ ആദ്യവുമില്ല അവസാനവുമില്ലാത്തവനാണ്. അവൻ ഉറക്കമോ ക്ഷീണമോ ഇല്ലാത്തവനാണ്. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥനാണ്. കഴിവുകളുടെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ എന്താ? അതെല്ലാം അവൻ്റെതാണ്. അവൻ ഫ്രീ ആയിട്ട് നമുക്കൊന്നും തന്നതാ. ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ അവനാണ്. അങ്ങനെ ഉടമസ്ഥനായ ഒരു അള്ളാഹുവിനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഇതിനാണ് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത്. റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ ആലം എന്ന് പറഞ്ഞാൽ ലോകം എന്നുണ്ട്. എല്ലാ ലോകത്തിൻ്റെയും നമുക്ക് എന്തിനെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുന്നോ ഈ അറിവുകളെല്ലാം തന്നെ അവൻ്റെ പക്കൽ നിന്നുള്ളതാണ്. അവനാണ് അതിൻ്റെ എല്ലാം ഉടമസ്ഥൻ. നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ച് പ്രയാസപ്പെടുമ്പോൾ, ഒന്നിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളിൽ അതുവരെ ഇല്ലാതിരുന്ന ആ ചിന്ത അതൊരു പ്രാർത്ഥനയായി തീർന്ന് അവനിൽ നിന്ന് നമുക്കതിന് ഉത്തരം ലഭിക്കുന്നു. അവനാണ് അതിൻ്റെ ഉടമസ്ഥൻ. നമ്മളെക്കുറിച്ചോ പരീക്ഷണങ്ങളെക്കുറിച്ചോ ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്ക് നമ്മളിൽ ഇല്ലാതിരുന്ന ഒരു അറിവാണ് നമുക്ക് അവനിൽ നിന്ന് ലഭിക്കുന്നത്. ഇങ്ങനെ എല്ലാ അറിവിൻ്റെയും എല്ലാ കഴിവിൻ്റെയും ഒരു ഉടമസ്ഥനായ അള്ളാഹുവിനെയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ അവൻ ഗോത്ര ദൈവമാണോ വേറെയുള്ള ദൈവമാണോ എന്നൊക്കെ ചോദിച്ചാൽ പോലെ ഒരു ദൈവത്തെ ലോകത്താർക്കും പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇന്നും പരിചയപ്പെടുത്തുന്ന റബ്ബ് ഇതേപോലത്തെ ഒരു അള്ളാഹുവിനെ ലോകത്ത് ഇന്നും ആർക്കും പരിചയപ്പെടുത്താൻ സാധ്യവുമല്ല.